ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പൊരു ഹിജാബിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലായില്ലെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു 10.5 ഇഞ്ച് വിഡ്ത്തും 11 ഇഞ്ച് ലെങ്ത്തിലും ഞാൻ ഇതുപോലെ ഒരു ബോക്സ് പോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 5.5 ഇഞ്ച്, ഞാൻ മുകളിൽ നിന്നാണ് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്, 5.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അങ്ങോട്ടും നമുക്കൊരു 5.5 ഇഞ്ച്, ആ സൈഡിലേക്ക് നമുക്കൊരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒരു കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ റൗണ്ട് കട്ട് ചെയ്ത സ്ഥലത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറേ പേരെൻ്റെ അടുത്ത് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ല, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനിതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിനൊന്ന് മറിച്ചെടുത്ത് ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഇലാസ്റ്റിക്കും ഒരു സൈഡിൽ നമുക്ക് വള്ളിയും തലയിലേക്ക് വലിച്ചു കെട്ടാനുള്ള വള്ളിയും വേണം. അപ്പോൾ അതാ ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നു, ഈ സൈഡിൽ ഞാൻ ഇതിൻ്റെ വള്ളിയും പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 6 ഇഞ്ച് ഇലാസ്റ്റിക്കാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഈ സൈഡ് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇലാസ്റ്റിക് ഇടുന്ന ഭാഗമാണ് ഞാനിപ്പോൾ മടക്കി അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് ഇടുന്ന ഭാഗം ഞാനിപ്പോൾ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇട്ട് കൊടുത്ത് വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മറ്റേ വശം അതിൻ്റെ കൂടെ കയറിപ്പോകാതെ. ഞാൻ ഒന്നല്ലെങ്കിൽ ഇതുപോലെ പിടിച്ചിട്ട് ഇടുക, അല്ലെങ്കിൽ കുറച്ച് വലിച്ച് ആ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കി ബാലൻസ് ഉള്ളത് വലിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതിങ്ങനെ പിടിച്ചിട്ടാണ് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ വച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇലാസ്റ്റിക് കയറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ആദ്യം ഞാൻ ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ പിന്ന് വെച്ച് കയറ്റിയ ഭാഗം ഇലാസ്റ്റിക് ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്പിൻ്റെ ഇലാസ്റ്റിക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളി വെച്ച് കൊടുക്കണം. അതിന് ദാ ഈ സൈഡിൽ ഞാൻ വള്ളിക്ക് വേണ്ടിയിട്ട് ഒരു 22 ഇഞ്ച് ലെങ്ത്തിൽ 5 ഇഞ്ച് വിഡ്ത്തിലും ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നല്ല, 2 പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 22 ഇഞ്ച് ലെങ്ത്തും 5 ഇഞ്ച് വിഡ്ത്തിലും ഞാൻ ഒരു 2 പീസ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ദാ ഇതുപോലെ ഇതിനൊന്ന് ജോയിൻറ്റ് ചെയ്തൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വള്ളിയുടെ സെൻറ്റർ ഭാഗം. ഇനി ഇതിൻ്റെ സെൻറ്ററും നമ്മുടെ തൊപ്പിയുടെ സെൻറ്റർ ഭാഗം കൂടി നല്ല വശവും നല്ല വശവും ദാ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്കിവിടെ ഒരു മുട്ട് സൂചി എന്തെങ്കിലും വെച്ചൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ദാ ഇനി നമുക്ക് നമ്മുടെ എലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ഭാഗം വരെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ദാ നല്ല നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ഭാഗം വരെ ഞാൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ വശം കൂടി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മടക്കി അടിച്ചെടുക്കണം. അപ്പോൾ നമുക്കിനി ഇത് മടക്കി അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല നല്ല ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വച്ചിട്ട് നമുക്ക് നമ്മുടെ വള്ളി ഇതുപോലെ നല്ല ഭാഗത്തേക്ക് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക്കിൻ്റെ അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ സൈഡും ഈ സൈഡും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തിട്ട് ഇതാ ഇതുപോലെ എന്തെങ്കിലും ഒരു ഈർക്കലിയോ പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ച് നമുക്കിതിനെ ഒന്ന് തിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സൈഡിൽ വള്ളി റെഡിയായി. അപ്പോൾ ഞാൻ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. വള്ളി പിടിപ്പിച്ചിട്ട് ബാലൻസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗമാണത്. അത് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനെ ഇതുപോലെ മറ്റ് സ്റ്റിച്ചിങ്ങിലേക്ക് ചേർത്ത് വച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഫുൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. Thanks for watching.